ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് പട്ടുസാരി, നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ പട്ടുസാരി ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമുക്കങ്ങ് ഭയങ്കര മടിയാണ്. ഇതെങ്ങനെ പ്ലീറ്റ് എടുക്കും, എങ്ങനെ വൃത്തിയായി ഉടുക്കാൻ പറ്റും എന്നൊക്കെ ഒരു ടെൻഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ ഒരുപാട് പട്ടുസാരി ഉടുക്കുന്ന കല്യാണം നമുക്കിപ്പോൾ കുറവാണ്. പക്ഷേ നമുക്കിതുപോലൊരു പട്ടുസാരി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര വൃത്തിയായിട്ട് പ്ലീറ്റ് ഉടുക്കാം എന്ന് ഉള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ പക്ഷേ തലേന്ന് ഇത് ചെയ്ത് വെച്ചാൽ ഒന്നുകൂടെ എളുപ്പമാണ് കേട്ടോ. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ പട്ടുസാരിയുടെ അടിവശം, അതായത് നെയ്ത്ത് ഭാഗം വരുന്നുണ്ടല്ലോ, അത് നമ്മൾ അയൺ ചെയ്യുന്ന എവിടെയാണോ അവിടോട്ട് നമ്മൾ നൂത്ത് വിരിച്ചിടണം. അതായത് നമ്മുടെ മുകളിൽ നല്ല ഭാഗം, നെയ്ത്ത് ഭാഗവും അടിയിൽ നല്ല ഭാഗവും പോകണമേ. അപ്പോൾ അതുപോലെ നമ്മളിതുപോലൊന്ന് നൂത്തിട്ട്, ഇതിപ്പം ഞാൻ തേക്കുന്ന ആ ഒരു മേശയുടെ വീതി കുറവായതുകൊണ്ടാണ് കുറച്ച് സാരി അങ്ങോട്ടിരിക്കുന്നത് കേട്ടോ. ഇതിപ്പം നമ്മൾ അങ്ങനെയൊന്ന് നൂത്ത് ഇട്ട് കൊടുക്കണം. നമ്മുടെ അയൺ ചെയ്യാൻ പോവാണ്, ഞാനത് കാണിച്ചു തരാം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. എത്ര പ്ലീറ്റ് എടുക്കുന്നത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് നമ്മൾ തലേന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ബെറ്ററാണ് കേട്ടോ. പിന്നെ നമുക്ക് ആ സാരിയുടെ ഒരു ബോർഡർ ഭാഗം വരുന്നത് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കണേ. അത് എല്ലാ പട്ടുസാരികൾക്കും കാണും ഒരു ബോർഡർ. ചിലത് വീതി കൂടുതലായിരിക്കും, ചിലത് വീതി കുറവായിരിക്കും. എന്തുമായാലും നമ്മൾ ബോർഡർ വരുന്ന ആ ഒരു ഭാഗം മാത്രം ഇത്രയും ഒന്ന് മടക്കിയിട്ട് കൊടുക്കണേ. മടക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ അയൺ ബോക്സ് ഒന്ന് ചൂടാക്കിയിട്ട് അതൊന്ന് നല്ല പോലെ ഒന്ന് തേച്ച് കൊടുക്കണേ. ആ ഒരു നമ്മൾ മടക്കിയിട്ട ഭാഗം നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റൂമിൽ കുറച്ച് വെട്ടത്തിൻ്റെ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പം വേണ്ടേ, നമ്മുടെ നല്ല ഭാഗം അടിയിലും നെയ്ത്ത് ഭാഗം മുകളിലും വരുന്ന രീതിയിൽ നമ്മൾ ഈ ബോർഡർ ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ചെയ്യുന്ന രീതി അതേപോലെ നിങ്ങൾ മനസ്സിലാക്കി വെക്കാമെങ്കിൽ നമുക്ക് ഏതൊരു കല്യാണത്തിനും ഇനി എത്ര ഹെവി ആയിട്ടുള്ള പട്ടുസാരിയാണെങ്കിലും നമുക്ക് ഉടുത്തുകൊണ്ട് പോകാം കേട്ടോ. നല്ല വൃത്തിയായിട്ട് കുഞ്ഞ് പ്ലീറ്റുകൾ എടുക്കാൻ പറ്റും. അപ്പം നമ്മളിതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാലൻസ് അങ്ങോട്ട് കിടക്കുന്ന ആ ഒരു പട്ടുസാരിയുടെ പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ ഉള്ളിലോട്ടാക്കി നമ്മളിതുണ്ട് ഇതിൻ്റെ ഒരു എൻഡിലോട്ട് യോജിപ്പിച്ച് കൊടുക്കണം. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. നമ്മൾ ആ മടക്കി വെച്ചേക്കുന്നതിൻ്റെ ആ ഒരു എൻഡിലോട്ട് മറ്റേ ഭാഗം ഇങ്ങോട്ട് ചേർത്ത് വെച്ച് കൊടുക്കണേ. വേണ്ട ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, മേശയുടെ ആ ഒരു ലെങ്തിൻ വീതിയുടെ ബുദ്ധിമുട്ട് കൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു സാരി ചുരുണ്ട് കിടക്കുന്നത്. അപ്പം നമ്മൾ ആ രണ്ട് സൈഡോടും വേണ്ട ഇതുപോലെ നല്ല വൃത്തിയായിട്ടൊന്ന് യോജിപ്പിച്ച് ജോയിൻ ചെയ്ത് വെക്കുക. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കുഞ്ചലം കിടക്കുന്ന ആ ഒരു ഭാഗം മാത്രം നമ്മൾ ലെവൽ നോക്കണേ, കറക്റ്റാണോ എന്ന് കേട്ടോ. അപ്പുറത്ത് വെച്ച് ലെവൽ പിടിക്കാൻ നിൽക്കരുത്. ഓക്കെ, എന്നിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ വീണ്ടും ഇതിനെ നമ്മൾ ഇതിലോട്ട് ഒന്നുകൂടെ മടക്കാൻ പോവുകയാണേ. അപ്പം നിങ്ങൾ ഞാൻ ഈ പറയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ചെയ്യുന്ന ആ ഒരു കാര്യം ശ്രദ്ധിച്ച് കാണണേ. അപ്പം നമ്മൾ വീണ്ടും ഇതിൻ്റെ പുറത്തോട്ട് ഒന്നുകൂടെ മടക്കാൻ പോവുകയാണേ. കണ്ടോ, ഇതുപോലെ നമ്മൾ മടക്കി വെക്കാൻ പോയി. ഇപ്പം ഞാൻ വീഡിയോ എൻ്റെ കയ്യിൽ ക്യാമറയുണ്ട്, സോറി ഫോണും ഉണ്ട്, ഞാനിത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അത്ര ഒരു ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ.
ഇത് നമ്മൾ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആ തുഞ്ചലം കിടക്കുന്ന സൈഡ് കറക്റ്റാണോ നോക്കുക. ഇതുണ്ട്, ഈ എൻഡിൽ വരുമ്പോഴും ഈ സാരിയെല്ലാം നമ്മൾ ആ അവിടെ വെച്ചിട്ട് ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്നുണ്ടാണ് ആ ഒരു കൂട്ടം കൂടി കിടക്കുന്നത്. അത് നമ്മൾ അവിടെ വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് വൃത്തിയാക്കി ഇങ്ങനൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ വീണ്ടും ഇതിനെ ഒന്നുകൂടെ മടക്കും. അതായത് നമ്മൾ മടക്കി കൊടുക്കും. എത്രത്തോളം നമുക്കത് മടക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ആ ഒരു കസവിൻ്റെ സൈഡിലോട്ട് ഈ സാരിയെ മടക്കി കൊടുക്കുക. ഓക്കെ, ഇതിപ്പോൾ ഞാൻ നല്ല വീണ്ടും മടക്കും. മടക്കി ലെവൽ ചെയ്ത് നോക്കിയിട്ട് പിന്നെ ഞാൻ ഒരു മടക്കൂടെ മടക്കുന്നുണ്ട്. അതായത് നമുക്ക് എത്രത്തോളം ഇതിനെ ഇങ്ങനെ ഒരു മടക്കായിട്ട് എടുക്കാൻ പറ്റുമോ അതുപോലെ മടക്കി എടുക്കുക. ഇതിപ്പം തന്നെ ഞാൻ നല്ലതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി ഞാനിതിനെ ഒന്നുകൂടെ മടക്കാൻ പോവാണേ. കണ്ടോ, എനിക്കപ്പം ഏറ്റവും ചെറിയ ഒരു മടക്കൂടാണ് കിട്ടിയേക്കുന്നത്. ഇനി നമുക്കിതിനെ മടക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് മടക്കി വെക്കട്ടെ. നമ്മൾ റോഡിൻ്റെ സൈഡിലായതുകൊണ്ട് കുറച്ച് സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതും കൂടെ ഞാനൊന്ന് മടക്കി വെച്ച് വേണ്ട നല്ല നീറ്റാക്കി ഞാൻ മടക്കിയിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ നമ്മളൊന്നുകൂടെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അയൺ ബോക്സ് എടുത്ത് നല്ല വൃത്തിയായിട്ട് ഒന്ന് തേച്ച് കൊടുക്കുക. അതായത് നല്ല ചൂടോടുകൂടി നല്ല അമർത്തി പ്രസ് ചെയ്ത് തേച്ച് കൊടുക്കണേ. കാരണം ഇതിൻ്റെ ആ ഒരു മടക്ക് നമുക്ക് കാണണം. ഇനി ഇത് നോക്കുമ്പോൾ ആ മടക്ക് കാണുന്ന രീതിയിൽ അത്രയും പ്രസ് ചെയ്ത് ചൂടോടുകൂടി ഒന്ന് അയൺ ബോക്സ് അയൺ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ഒരു ഭാഗവും കൂടെ നമ്മൾ ആദ്യം മടക്കി വെച്ച ആ ഒരു കസവിൻ്റെ ഭാഗവും കൂടെ ഒന്ന് ചെറുതായിട്ട് മടക്കി കൊടുക്കുക. അതൊന്നുകൂടെ മടക്കാൻ പറ്റും, അതുകൊണ്ട് ഒന്നുകൂടെ മടക്കി കൊടുക്കുക, തേക്കുക. നമുക്ക് ഈ മടക്കുന്നതും തേക്കുന്നതും പരിപാടി മാത്രമല്ല കേട്ടോ, ഇനിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതുകൂടെ കഴിഞ്ഞ് കഴിയുമ്പം നമ്മളിനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ സാരി നമ്മൾ മടക്കി വെച്ച സൈഡ് ഇത്ര ഒന്ന് നൂത്തിടാൻ പോവാണേ. കാരണം ഇത് നോക്കുമ്പം നമുക്ക് എന്തുമാത്രം മടക്ക് വന്നിട്ടുണ്ടോ അതെല്ലാം നമുക്ക് കാണണം. ഈ കാണണമെന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ലതുപോലെ അയൺ ബോക്സ് ഇട്ട് പ്രസ് ചെയ്ത് തേക്കണേ. വേണ്ടത് കണ്ടോ, നമ്മളിങ്ങനെ നോക്കുമ്പോൾ കിട്ടുന്ന മടക്കുകൾ നമുക്ക് കാണാൻ പറ്റണേ. ഇത്രയും കാര്യമുള്ളൂ. ഇനി ഞാൻ അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം. വളരെ ഈസിയായിട്ട് നമുക്ക് ഒരു 10-15 മിനിറ്റുള്ളിൽ ചെയ്ത് തീർത്ത് വെക്കാവേ. പിറ്റേന്ന് കല്യാണത്തിന് മുമ്പ് സുഖമായിട്ടെടുത്ത് നമുക്ക് ഉടുത്ത് പിൻ ചെയ്തുകൊണ്ട് പോകാവുന്നതാണ്. വേണ്ടേ, ഇതുപോലൊന്ന് നൂത്തിടുക. നൂത്തിട്ടിട്ട് ഞാനിനി ഫോണൊരു സൈഡിലോട്ട് വെച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇത് നമ്മുടെ കൈവച്ച് രണ്ട് കൈ വെച്ചിട്ടും കൂടി മടക്കി മടക്കി എടുക്കുന്നത്. അതായത് ഓരോ മടക്ക് കിടക്കുന്നില്ലയോ, ആ ഓരോ മടക്കിൻ്റെ അടുക്കലോട്ട് രണ്ട് കൈ വെച്ചിട്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ചേർത്ത് പൊക്കി ചേർത്ത് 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 നമ്മൾ പിടിച്ചെടുക്കണേ. ആ മടക്കിലോട്ട് ഓരോ മടക്കും ചേർത്ത് ചേർത്ത് എടുക്കണം.
നമുക്ക് നല്ല വൃത്തിയായിട്ട് പ്ലീറ്റ് എടുക്കാൻ പറ്റും. വേണ്ട കുഞ്ചലും എല്ലാം ഒരേ ലെവലിൽ വരും കേട്ടോ. വേണ്ടേ നോക്കി എത്ര വൃത്തിയായിട്ട് എടുത്തതെന്ന്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും എന്തുമാത്രം പ്ലീറ്റ് പോയിട്ടുണ്ടെന്നുള്ളത്. ഇതുപോലെ എടുക്കുക. എടുത്തിട്ട് നമ്മളൊരു പിൻ ചെയ്ത് വെക്കുക. ഒരു പിന്ന് കുത്തി കൊടുക്കുക, കാരണം പിന്നെ അഴിഞ്ഞു പോകത്തില്ല. പിന്നെ നമുക്ക് താഴോട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ലെങ്ത് ആവശ്യമുണ്ടെങ്കിൽ നമ്മളതനുസരിച്ചിട്ട് താഴോട്ട് പോകാം, പിന്ന് കുത്തി വെച്ചിരുന്നാൽ കേട്ടോ. അപ്പോൾ വേണ്ട നല്ല വൃത്തിയായിട്ട് വേണ്ട കണ്ട ഇത്രയും പ്ലീറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. സാധാരണ ഒരു സാരി നമ്മൾ ഉടുക്കുമ്പം 5-6 പ്ലീറ്റിൽ കൂടുതൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷേ ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങേയറ്റം 10 പ്ലീറ്റെങ്കിലും എടുക്കാം കേട്ടോ. എനിക്കിവിടെ തോന്നി 8-9 പ്ലീറ്റോളം കിട്ടിയിട്ടുണ്ട്. 1 കണ്ടോ, 2 3 4 5 6 7 8 9 പ്ലീറ്റോളം എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നോക്കി എന്ത് വൃത്തിയായിട്ടാണെന്ന് നോക്കി നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ സാരി പ്ലീറ്റ് എടുക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് കൊടുക്കണം അല്ലെ, ബാക്കി വശം കാണാം, നെയ്ത്തുള്ളത് നമ്മുടെ ഫ്രണ്ട് വശമാണ് ഇത്. ഇനിയിപ്പം നമുക്ക് ഇത് വൃത്തിയായിട്ട് ഉടുത്ത് പിൻ ചെയ്ത് പോകാവുന്നതാണ്. കണ്ടോ കുഞ്ചലമൊക്കെ നല്ല ലെവലിൽ കിട്ടിയിട്ടുണ്ട്. കല്യാണത്തിനല്ല, ഇനി ഏതൊരു ഫംഗ്ഷന് വേണേലും നമുക്ക് പട്ടുസാരി ഉടുത്തുകൊണ്ട് പുറത്ത് പോകാം. ഈ ഒരു ട്രിക്ക് പഠിച്ച് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഞാനിതൊന്ന് വെച്ച് കാണിച്ചു തരാവേ, ഉടുക്കുന്നില്ല. വേണ്ട ഇത് നമുക്ക് ബാക്കി വശം കണ്ടോ അത്രയും കിട്ടിയിട്ടുണ്ട് നല്ല വൃത്തിയായിട്ട്. വേണ്ടേ ഫ്രണ്ടിൽ നമുക്കിതുപോലെ നല്ല നീറ്റായിട്ട് നല്ല ഭംഗിയായിട്ട് ഉടുക്കാവേ. അപ്പോൾ ഈ ഒരു ട്രിക്ക് എല്ലാവരും പഠിച്ചു വെക്കുക. അതും വലിയ പാടില്ലാത്ത സിമ്പിളായിട്ടുള്ളൊരു ട്രിക്കാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. നമുക്ക് പട്ടുസാരി ഉടുത്തുകൊണ്ട് എവിടെ വേണേലും പോകാം, ഏതൊരു ഫംഗ്ഷന് വേണേലും പോകാം കേട്ടോ. ഇനിയിപ്പോൾ കല്യാണത്തിന് പോകാൻ ആരും പേടിക്കേണ്ട, പട്ടുസാരി ഏത് ഉടുക്കുമെന്ന്. പട്ടുസാരി ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് ഉടുത്തുകൊണ്ട് പോകാം. ഇപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക. നല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ചെറിയ ചെറിയ നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.